കേട്ടോ. വിട്ടോ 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 ഇജ്ജ് വിട്ടോ.
ഹലോ ചെങ്ങന്മാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ചെങ്ങായിമാർ ഇവിടെ നല്ല വലിയ മീൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ചൂണ്ടയിടാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് ആ മീനൊന്ന് കണ്ടുവരാം.
നേരിട്ട് പോന്നിക്ക കാഴ്ച കാണാന്.
എങ്ങനെ? അപ്പോൾ ഇതാണ് അവർക്ക് കിട്ടിയ മീൻ, തീറ്റയിൽ കിട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ കയറ്റുന്ന വീഡിയോ ഒന്ന് നമുക്ക് കണ്ടുവരാം.
ക്ലാസ് റൂമിൻ്റെ ചൂണ്ടലുമേ മാഷാ കുഴപ്പമില്ലാത്തൊരു കട്ടിലാണ് തോന്നുന്നത്. നമ്മൾ സക്കീറായ്മ മല്ലിക്കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ കരക്ക അടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇനി ഇതാ ഇവിടെ പൊന്തിക്കണ ക്ലാസ്
ആ ഉഗ്ഗലിനെ ലോക്കാക്കി.
നോട്ട് കൊടുക്ക.
നീച്ചണ്ട നീച്ചണ്ട നീച്ചണ്ട, നമ്മളെ കണ്ടിട്ടാണ്.
നമ്മളെ കണ്ടിട്ടൊന്നല്ല, അത് കളിച്ചട്ടെ, ഓൻ കളിച്ചട്ടെ കുറച്ചു നേരം.
അത് കുഴപ്പമില്ല.
ഒക്കെ ഇവിടെ ചേള പൊളിഞ്ഞ് ഇവിടെ വരും.
അത് നേരെ ഒക്കായിട്ടില്ല കേട്ടോ. എന്നാ
അത് ഒന്നും പേടിച്ചണ്ട,
അത് ശ്രദ്ധിക്കട്ടോ,
ആ ഒക്കായിക്കണം ഒക്കായിക്കണം.
നോക്കണ്ട്. അതിനെ വിട്ടു കൊടുക്കണ അതിനല്ലേ മല്ല് കെട്ടാതെ നമ്മൾ വിട്ടു കൊടുക്കണ്ട.
കാണുന്നില്ല, ഒച്ച ഉണ്ടാക്കണ്ട.
സാധനത്തിന്
ഒച്ച ആളില്ല. ഞാൻ ഫോട്ടോസ് വെച്ച് ഇങ്ങോട്ട് വരും അപ്പുറത്തുനിന്ന്. തൊടുമ്പോൾ മെല്ലെ ലൂസാക്കി തൊട്ടോണ്ട് കയറ്. ആ തന്നെ തന്നെ തന്നെ.
ഇത് മുണ്ടണ്ട.
അപ്പോൾ കോരലൊന്നും ഇല്ലാതെ അത്രയും സിമ്പിളായിട്ട് നമ്മളെ ചെങ്ങായി ഇത് സക്കീർ ഇത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മീനെ കുഴക്കി കുഴക്കി ഇതാ കരയ്ക്ക് അടുപ്പിക്കുകയാണ്.
മറ്റേ സ്പൈഡർ എൻ്റെ അടുത്ത് നോക്കട്ടോ.
സൈഡറല്ലടാ അന്റെ ഈരതാ.
അത് സാറില്ല, അത് കെട്ടിക്കോ കെട്ടിക്കോ. ആ കല്ല് വലിയ ഈര പൊട്ടാണ്ട് പോര് പോര് ഇങ്ങോട്ട് പോരെ.
അതല്ല,
മീനെ പിടിച്ചോ, ജി മീനെ പിടിച്ചോ, ജി മീനെ പിടിച്ചോ.
ഇജ്ജ് മാറി, ഇജ്ജ് മാറിക്കോ. അല്ല ഇജ്ജ് മാറിക്കോ, ഇജ്ജ് മാറിക്കുട്ടി. അല്ലാ
മാഷാ സൂപ്പർ സാധനമാണ്.
പൊന്തിക്ക പൊന്തിച്ചാ മാഷാ.
മാഷാ അല്ലാ.
പൊളിസാനല്ലോ. വാ കിട്ടില്ല വെള്ള അടിച്ച് കേറി വാ.
ഇതാ മക്കളെ അടി കൂടി കിടക്കണ്ടേ.
വാടാ പൊളി.
ചക്കപ്പണം കിടക്കണതാ.
ആ
ആറില് കൂരാന് പൊരിക്ക് ഇതട്ടോ, ഒരു പൊരിക്ക് ഇതടക്കണം.
സാറായില്ലേ കുട്ടി? വാ.
ഇവിടെ ഉണ്ട് കേട്ടോ ഒരു
പൊളിച്ച് ഒരിക്കലേ കരിമീനാണേ.
ആ കരിമീനേ.
ഒന്ന് തൂക്കി കളിയാ, ഒന്ന് തൂക്കിക്ക തൂക്കിക്ക.
ഏത് ചെങ്ങാ ഇതൊന്ന് തൂക്കിയോ കാജി.
ജീവുണ്ടോ?
അത് ഒരു 5.5 കിലോന് ആ സാധനം ഉണ്ടാവും കുട്ടിപ്പാ. ഏത് അഞ്ചിന്റെ മുകളിലുണ്ടാവും വള്ളേ.
അഞ്ചിലുണ്ടാവും, മുകളിലൊന്നും ഉണ്ടാവില്ല.
എപ്പളാ തട്ടി?
ഞാൻ പറയണ വള്ളേ,
എപ്പളാ തട്ടി?
രാവിലെ കിട്ടിക്കണം,
ഞാൻ പറയണ 5-ന്റെ മുകളിലുണ്ടാവുന്നു. എന്റെ കൈയിന്റെ തൂക്കം ഞാൻ പറഞ്ഞില്ലേ.
മുകളിലൊന്നും ഉണ്ടാവില്ല.
അപ്പം നമ്മളെ ചൂണ്ടൽ കൈകാര്യം ചെയ്ത് നമ്മളെ സെക്യൂറാണ്. അത്രയും സിമ്പിളായിട്ട് നമ്മൾ മീനെ കയറ്റിയുണ്ടല്ലേ. അപ്പം എന്തായാലും നല്ല അടിപൊളിയായി ചൂണ്ടൽ കൈകാര്യം ചെയ്ത്. അപ്പോൾ ചൂണ്ടൽ നല്ല കരിമീനും ചക്കപ്പൊണ്ണനൊക്കെ തീറ്റയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയി കാണാം.